ലോക എന്ന ചിത്രം ഈ ഓണക്കാലത്തിറങ്ങി വലിയ തരംഗമുണ്ടായപ്പോൾ പാൻ ഇന്ത്യൻ ലെവലാണ് ആ ചിത്രം കയറി കൊളുത്തിയത്. ആ സമയത്ത് hridayapoorvam എന്ന ചിത്രത്തിന് ഒരു അടിയുണ്ടായി എന്ന തരത്തിൽ എല്ലാവരും പറഞ്ഞപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ഓടുന്ന ഹൃദയപൂർവ്വത്തെയാണ് കാണാനായത്. എന്നാൽ പല ആൾക്കാരും അത് സമ്മതിച്ച് തന്നതുമില്ല. അപ്പോൾ ആരാധകരൊക്കെ പറയും, വെയിറ്റ് ചെയ്യൂ, മോഹൻലാലിന്റെ യഥാർത്ഥ സ്ലീപ്പർ സെൽസ് ആരാധകർ ഉടനെ എത്തും, അവരിതുവരെ വന്നിട്ടില്ല എന്ന രീതി. എന്നാൽ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദിവസമായി സ്ലീപ്പർ സെല്ലുകളുടെ ഒരു കുത്തൊഴുക്കാണ് hridayapoorvam എന്ന ചിത്രത്തിന് കാണാനായത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഓപ്പണിംഗ് ഡേയിൽ കിട്ടിയ ഒരു സ്വീകരണത്തെക്കാളും വലിയൊരു സ്വീകരണം hridayapoorvam എന്ന ചിത്രത്തിന് കിട്ടിയത് ഞെട്ടലോടെയാണ് ട്രാക്കർമാർ വരെ നോക്കിക്കണ്ടത്. ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ അവർ ശരിക്കും ഞെട്ടി. ഇതുവരെ അവർ വിചാരിച്ചിരുന്നത് hridayapoorvam എന്ന ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ അറുപത് കോടിക്ക് മുകളിലായിരിക്കും എന്നായിരുന്നു. എന്നാൽ ഇന്ന് അവർ പറയുന്നു, ഇന്നേ ദിവസം നോക്കിയപ്പോൾ പതിനൊന്ന് ദിവസം കൊണ്ട് അറുപത് കോടിയും മറികടന്നു കഴിഞ്ഞു. നമ്മൾ വിചാരിച്ച കണക്കല്ല ചിത്രത്തിന്റെ കളക്ഷൻ പോകുന്നത് എന്ന് അവരുടെ കണക്കൂട്ടലുകളെ എല്ലാം തകിടം മറിച്ചിരിക്കുകയാണ് hridayapoorvam എന്ന മോഹൻലാൽ ചിത്രം. കാരണം മോഹൻലാലിന്റെ സ്ലീപ്പർ സെൽസ് ആരാധകർ ഇറങ്ങി വന്നിരിക്കുന്നു. hridayapoorvam പത്ത് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ ട്രാക്കർമാരും. hridayapoorvam കേരള ബോക്സ് ഓഫീസിൽ പത്ത് ദിവസം കഴിയുമ്പോൾ ഇരുപത്തി ആറ് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ആദ്യ എട്ട് ദിവസത്തിൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്ന് കോടിയും ഒൻപതാം ദിവസം കേരളത്തിൽ നിന്നും മാത്രം മൂന്ന് കോടിക്ക് മുകളിലും പത്താം ദിവസം മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടിക്ക് മുകളിലുമൊക്കെയാണ് hridayapoorvam എന്ന ചിത്രം സ്വന്തമാക്കിയത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ആ പ്രത്യേക ടൈപ്പ് ആരാധകർ hridayapoorvam എന്ന മോഹൻലാൽ ചിത്രത്തിലേക്ക് എത്തിത്തുടങ്ങിയെന്നത്. ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്ക് മുകളിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ ഇന്നേ ദിവസം hridayapoorvam എത്തുമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ കൂടി നോക്കുമ്പോൾ hridayapoorvam എന്ന ചിത്രത്തിന് ലഭിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്കാണ്. വേൾഡ് വൈഡിൽ അറുപത് കോടിക്ക് മുകളിലും hridayapoorvam കളക്ട് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും മുപ്പത് കോടി എന്ന റേഞ്ചിലേക്ക് hridayapoorvam എത്തുകയാണ് കേരളത്തിൽ നിന്നും മാത്രം. കാരണം ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പോക്കാണ് hridayapoorvam എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ റൺ നടത്തുന്നത് എന്ന് ട്രാക്കർമാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ അതിനെന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇത്തവണ പോസിറ്റീവ് കിട്ടിയപ്പോഴും hridayapoorvam എന്ന ചിത്രത്തിന് മുന്നിൽ ലോക എന്നൊരു വമ്പൻ പോസിറ്റീവ് കിട്ടിയ ചിത്രം നിൽപ്പുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഈ വെറും ഹൈപ്പില്ലാത്ത ഒരു ചിത്രം എങ്ങനെ പിടിച്ചു നിന്നു എന്നതാണ് ഓരോ ട്രാക്കർമാരും പരിശോധിക്കുന്നത്. പക്ഷേ അവരുടെ കണക്കൂട്ടലുകളെയൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് hridayapoorvam എന്ന ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നതും. എഴുപത് കോടിക്ക് മുകളിൽ എന്തായാലും ഈ ചിത്രം സഞ്ചരിക്കുമെന്ന് അവർ വിധി എഴുതുന്നുണ്ട്. എഴുപതല്ല എൺപത് കോടി പ്ലസ് കിട്ടുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ പറഞ്ഞു വെക്കുന്നതും. എന്തായാലും പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ വേൾഡ് വൈഡിൽ അറുപത്തിരണ്ട് കോടി കഴിഞ്ഞെന്നും ചില കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ലോക എന്ന ചിത്രം പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ നൂറ്റി എൺപത്തെട്ട് കോടിക്ക് അടുത്ത് വരെ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ പോയാൽ ഉടനെ തന്നെ ഇരുന്നൂറ് കോടി ക്ലബ്ബ് ലോക വേൾഡ് വൈഡിൽ തീർക്കും. ഒരു റേഞ്ച് പറയുന്നത് മുന്നൂറ് കോടി വരെയൊക്കെ ലോകയ്ക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ്. മോളിവുഡിൽ ആദ്യമായി മുന്നൂറ് കോടി കളക്ട് ചെയ്യാൻ പോകുന്ന ചിത്രമായി ലോക മാറിയേക്കും എന്നും പറയപ്പെടുന്നുണ്ട്. എമ്പുരാൻ, തുടരും എന്നീ മോഹൻലാൽ ചിത്രങ്ങളെയൊക്കെ മറികടന്ന് ലോക സഞ്ചരിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഈ വർഷം തന്നെ മോഹൻലാൽ ടോപ്പിൽ നിൽക്കുകയാണ് കളക്ഷനിൽ. എമ്പുരാനും തുടരും എന്നീ ചിത്രങ്ങളുമായി. തൊട്ടു പിന്നാലെ ലോകയും എത്തി. അത് കഴിഞ്ഞ് ആലപ്പുഴ ജിംഖാനയാണ്. അതിന് തൊട്ടുപുറകെ hridayapoorvam ഉണ്ട്. hridayapoorvam ഇപ്പോൾ ഉടനെ തന്നെ നാലാം പൊസിഷനിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വർഷം ഫുള്ളും ഡോമിനേറ്റ് ചെയ്തിരിക്കുന്നത് മോഹൻലാൽ തന്നെ എന്ന് തന്നെ പറയാം. എന്നാൽ ഈ വർഷത്തിൽ മോഹൻലാൽ ഇനിയും ഗംഭീര ചിത്രങ്ങളുമായി വരാൻ പോകുന്നുണ്ട്. അതിന്റെയൊക്കെ സ്ഥിതി എന്താണെന്ന് ഇനി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ലോകയ്ക്ക് ഇനിയും ചില റെക്കോർഡുകൾ ഭേദിക്കാൻ കഴിയും എന്ന് ട്രാക്കർമാർ വിലയിരുത്തുമ്പോൾ അത് ഏതൊക്കെയെന്ന് എണ്ണമിട്ട് പറയുകയാണ്. എമ്പുരാന്റെ വേൾഡ് വൈഡ് ഫൈനൽ ലോകയ്ക്ക് തകർക്കാൻ കഴിയുന്ന ഒരു മൈൽ സ്റ്റോൺ ആണ്. കൂടാതെ തുടരുമെന്ന ചിത്രത്തിന്റെ കേരള ഫൈനൽ അതും ലോകയ്ക്ക് സാധ്യമാകാൻ സാധിക്കും. മഞ്ഞുമൽ ബോയ്സിന്റെ rest of India final collection ലോകയ്ക്ക് മറികടക്കാൻ സാധിച്ചേക്കും. മാർക്കോയുടെ ഹിന്ദി ഫൈനൽ കളക്ഷനും ലോകയ്ക്ക് മറികടക്കാം. എമ്പുരാന്റെ ഓവർസീസ് ഫൈനലും ലോകയ്ക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. പ്രേമലു തെലുങ്ക് ഫൈനലും ലോകയ്ക്ക് മറികടക്കാൻ സാധിച്ചേക്കും. മഞ്ഞുമൽ ബോയ്സിന്റെ ഡൊമസ്റ്റിക് ഫൈനലും ലോകയ്ക്ക് മറികടക്കാൻ സാധിക്കുമെന്നാണ് ട്രാക്കർമാർ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ ലോകയ്ക്ക് മറികടക്കേണ്ട ഒരു മൈൽ സ്റ്റോണുകളാണ്. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഇവിടെയൊക്കെ ലോക ഒരു റെക്കോർഡ് തീർക്കും. എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ലോക നൂറ്റി അറുപത്തേഴ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡിൽ നിന്നും നേടിയിട്ടുണ്ട്.